Hello students, welcome to easy learning with Suvitha.
മലയാളത്തിന് വളരെ കുറച്ച് മാർക്ക് മാത്രം ലഭിക്കുന്ന, അല്ലെങ്കിൽ മറ്റുള്ള സബ്ജക്റ്റിനെ കമ്പയർ ചെയ്യുമ്പോൾ മലയാളത്തിന് മാർക്ക് കുറച്ച് കിട്ടുന്ന, അതുപോലെ തന്നെ മലയാളത്തിന് ഫുൾ മാർക്ക് ലഭിക്കാത്ത കുട്ടികൾ മാത്രം ഈ വീഡിയോ കണ്ടാൽ മതിയാവും. എങ്ങനെയാണ് മലയാളത്തിന് ഫുൾ മാർക്ക് സ്കോർ ചെയ്യുക എന്നുള്ളത് കൃത്യമായി ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. വീഡിയോ അവസാനം വരെ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക, എങ്കിലാണ് നിങ്ങൾക്ക് കൃത്യമായി കാര്യങ്ങൾ മനസ്സിലാവുകയുള്ളൂ. എങ്ങനെയാണ് മലയാളത്തിന് ഫുൾ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുക എന്നുള്ളത് വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് പോയിൻ്റ് ബൈ പോയിൻ്റായിട്ട് കൃത്യമായി ഒന്ന് കേട്ട് നോക്കുക. ഈ ഒരു വീഡിയോ കാണുന്നതിലൂടെ തീർച്ചയായും നിങ്ങൾക്ക് മലയാളത്തിന് ഫുൾ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും, അത് ഉറപ്പാണ്. ഒരിക്കലും നിങ്ങൾക്ക് ഇപ്പോൾ കിട്ടുന്ന മാർക്ക് തന്നെയാവില്ല കിട്ടുക. എന്തായാലും മാർക്ക് ഉറപ്പായിട്ടും നിങ്ങൾക്കൊരു 10 മാർക്കെങ്കിലും കൂടുതൽ ഈ ഒരു വീഡിയോയിലൂടെ, ഈ വീഡിയോ കാണുന്നതിലൂടെ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ലഭിക്കും. ഈ വീഡിയോയിൽ പറയുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങൾ അതേപടി ശ്രദ്ധിച്ച് മനസ്സിലാക്കി എഴുതാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ easy learning with Suvitha എന്ന ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. മലയാളത്തിന് ഏറ്റവും കൂടുതൽ മാർക്ക് വാങ്ങാൻ നമ്മളെ സഹായിക്കുന്ന ആദ്യത്തെ ടിപ്പ് എന്നത് നമ്മുടെ പാഠഭാഗം കൃത്യമായി മനസ്സിലാക്കിയിരിക്കുക എന്നുള്ളതാണ്. അതായത് കഥയായിക്കൊള്ളട്ടെ, കവിതയായിക്കൊള്ളട്ടെ, ലേഖനമായിക്കൊള്ളട്ടെ, നമ്മുടെ പാഠഭാഗം ഏത് രചനയിൽപ്പെട്ടതാണോ ആ പാഠഭാഗത്തെക്കുറിച്ചുള്ള കൃത്യമായ അറിവുണ്ടായിരിക്കണം. എങ്കിൽ മാത്രമാണ് അതിൻ്റെ ആശയം കൃത്യമായി അറിഞ്ഞിരിക്കണം, കഥാപാത്രങ്ങളുടെ സ്വഭാവം, ഇങ്ങനെ എല്ലാ കാര്യങ്ങളും, അതുപോലെ ഭാഷാ രീതി, അല്ലെങ്കിൽ കവിതകളാണെങ്കിൽ അലങ്കാര പ്രയോഗങ്ങൾ, വൃത്തപ്രയോഗങ്ങൾ എന്നിങ്ങനെ കൃത്യമായിട്ട് എല്ലാ കാര്യങ്ങളും അറിഞ്ഞിരിക്കണം. എങ്കിൽ മാത്രമാണ് ആ പാഠഭാഗത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് നമുക്ക് കൃത്യമായി ഉത്തരം എഴുതാൻ കഴിയുകയുള്ളൂ, ഫുൾ മാർക്ക് സ്കോർ ചെയ്യാൻ കഴിയുകയുള്ളൂ. രണ്ടാമത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം അക്ഷരത്തെറ്റില്ലാതെയും ആധികാരികവുമായ ഭാഷാപ്രയോഗമാണ്. നമുക്കറിയാം, ഭാഷ കൈകാര്യം ചെയ്യുന്ന ടീച്ചേഴ്സ് ആയതുകൊണ്ട് തന്നെ അവർക്ക് ഭാഷയിൽ എന്തെങ്കിലുമൊക്കെ, പ്രത്യേകിച്ച് മലയാളത്തിൽ എന്തെങ്കിലുമൊക്കെ, നമ്മുടെ മാതൃഭാഷയാണ്, അതുകൊണ്ട് തന്നെ എന്തെങ്കിലുമൊക്കെ തെറ്റുകൾ വന്നു കഴിഞ്ഞാൽ ഫുൾ മാർക്ക് തരാൻ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാവും. അത് എല്ലാവർക്കും ഉണ്ടാവും. അതുകൊണ്ട് തന്നെ പരമാവധി അക്ഷരത്തെറ്റില്ലാതെ എഴുതാൻ ശ്രമിക്കുക. എഴുതിയത് ഒന്നും കൂടെ വായിച്ച് നോക്കുക. ചിഹ്നങ്ങളാണ് കുട്ടികൾക്ക് തെറ്റിപ്പോകുന്നത്. വ്യഞ്ജനാക്ഷരങ്ങളൊക്കെ തെറ്റിപ്പോയാലും ക്ഷമിക്കും, പക്ഷേ ഈ ചിഹ്നങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിപ്പോവാണ്ടിരിക്കുക. കെ കെ കി കി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തെറ്റിപ്പോവാണ്ടിരിക്കുക, ആ കാര്യം ശ്രദ്ധിക്കുക. രണ്ടാമത്തെ ആധികാരികമായ ഭാഷ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മൾ വെറുതെ സംഭാഷണം പറയുന്ന പോലെ, നമ്മൾ ഒരാളോട് സംസാരിക്കുന്ന പോലെയുള്ള ഭാഷ കഴിവതും ഒഴിവാക്കുക. ആധികാരികമായി നമ്മളൊരു നോവൽ വായിക്കുമ്പോൾ, അല്ലെങ്കിൽ നമ്മുടെ പാഠഭാഗത്തിൽ തന്നെ എന്തെങ്കിലും ലേഖനങ്ങൾ വായിക്കുമ്പോൾ അങ്ങനെയുള്ള ആധികാരികമായ ഭാഷ നമുക്കറിയാം, ആ ഭാഷ തന്നെ എഴുതാൻ ശ്രമിക്കുക. അല്ലാതെ നമ്മൾ നമ്മുടെ നിത്യജീവിതത്തിൽ ഉപയോഗിക്കുന്ന സംഭാഷണ ഭാഷ ഒരിക്കലും നമ്മുടെ ആൻസർ എഴുതുന്നതിന് എഴുതാതിരിക്കുക. ഇതിപ്പോൾ ഒരാളുടെ ഭാഷാ പ്രയോഗത്തെക്കുറിച്ചാണ് ചോദിക്കുന്നതെങ്കിൽ തീർച്ചയായും അയാളുടെ ആ പാഠഭാഗത്തുള്ള അയാളുടെ ഭാഷയെക്കുറിച്ച് എഴുതണം. പക്ഷേ ഒരു ലേഖനവും മറ്റോ എഴുതാനാണ് നമ്മളോട് പറയുന്നതെങ്കിൽ, ഒരു ഉപന്യാസമോ മറ്റോ എഴുതാനാണ് പറയുന്നതെങ്കിൽ തീർച്ചയായും നമ്മൾ ആധികാരികമായ ഭാഷ തന്നെ ഉപയോഗിക്കണം. സംഭാഷണ ഭാഷ കടന്നു വരുന്നുണ്ടോ എന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. മൂന്നാമതായി ശ്രദ്ധിക്കേണ്ട കാര്യം ചോദ്യം കൃത്യമായി വായിച്ച് മനസ്സിലാക്കുക എന്നുള്ളതാണ്. അതായത് എന്താണ് നമ്മളോട് എഴുതാൻ ചോദിച്ചിട്ടുള്ളത് എന്നത് കൃത്യമായി മനസ്സിലാക്കുക. അതിനൊരു വ്യക്തതയുണ്ടാവണം നമ്മൾ ഉത്തരം എഴുതുന്നതിന് മുൻപായിട്ട്. നമ്മുടെ മനസ്സിൽ ഉത്തരം എഴുതുന്നതിന് മുന്നേ തന്നെ ഈ ചോദ്യം എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് അതിനൊരു കൃത്യമായിട്ടുള്ള ഐഡിയ ഉണ്ടായിരിക്കണം. അതിനുശേഷം മാത്രമാണ് ഉത്തരം എഴുതാൻ തുടങ്ങേണ്ടത്. ചില കുട്ടികൾ ചോദ്യം കാണുമ്പോൾ തന്നെ അതിൻ്റെ ആശയം അറിയാമെങ്കിൽ ഉത്തരം എഴുതാൻ ശ്രമിക്കും. പക്ഷെ നമ്മളോട് ചോദിച്ചിരിക്കുന്ന ചോദ്യം ഏതാണ്, എന്താണ് അതിന് ആൻസർ എഴുതേണ്ടത് എന്നുള്ളൊരു കൃത്യമായിട്ടുള്ള ഐഡിയ നമ്മുടെ മനസ്സിലുണ്ടായിരിക്കണം. അതിനെപ്പറ്റി അറിയാവുന്ന കാര്യങ്ങൾ വേണമെങ്കിൽ റഫായി നമുക്ക് ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ ബാക്കിൽ നമുക്ക് എഴുതി വെക്കാവുന്നതാണ്. എന്നിട്ട് നമ്മൾ ആൻസർ എഴുതുമ്പോൾ അത് ക്രോഡീകരിച്ച് എഴുതാവുന്നതേ ഉള്ളൂ. അപ്പോൾ ചോദ്യം എന്താണ് വ്യക്തമായി വായിച്ച് മനസ്സിലാക്കേണ്ടത് അത്യാവശ്യമാണ്. അതെന്താണെന്ന് കൃത്യമായി മനസ്സിലാക്കുക. അതിനുശേഷം മാത്രം ഉത്തരം എഴുതാൻ ശ്രമിക്കുക. നാലാമതായി ശ്രദ്ധിക്കേണ്ട കാര്യം, ഉത്തരം എഴുതുന്നതിന് മുമ്പേ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളാണ്, അല്ലെങ്കിൽ മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങളാണ്. നമ്മൾ ഉത്തരം ഞാൻ നേരത്തെ തന്നെ പറഞ്ഞു, നമുക്ക് ഉത്തരം നമ്മൾ ചോദിച്ച് ഉത്തരം എന്താണ് അല്ലെങ്കിൽ ചോദ്യം എന്താണെന്ന് വായിച്ച് മനസ്സിലാക്കി ഉത്തരം എപ്രകാരമാണ് എഴുതേണ്ടതെന്ന് മനസ്സിലാക്കി. പക്ഷേ നമ്മളോട് ചോദിച്ചിട്ടുള്ള ചോദ്യത്തിൻ്റെ ഉത്തരം ഏത് രീതിയിലാണ് എഴുതേണ്ടത്, അതായത് ഉപന്യാസമാണോ, ലേഖനമാണോ, കഥാപാത്ര നിരൂപണമാണോ, പത്രവാർത്തയാണോ, ഡയറിക്കുറിപ്പാണോ, അങ്ങനെ ഏത് തരത്തിലുള്ള ചോദ്യമാണ് നമ്മളോട് ചോദിച്ചിട്ടുള്ളത്, അതിനൊരു മാതൃകയുണ്ടാവും. ആ ഒരു മാതൃക കൃത്യമായി അറിഞ്ഞിരിക്കുക. അപ്പോൾ എല്ലാ രീതിയിലുള്ള ചോദ്യങ്ങളുടെയും മുൻ വർഷത്തിലുള്ള ചോദ്യ മാതൃകകൾ നോക്കുക. അല്ലെങ്കിൽ എൻ്റെ ചാനലിൽ തന്നെ ഓരോ ചോദ്യങ്ങളുടെയും മാതൃകകൾ കൊടുത്തിട്ടുണ്ട്. ആ ഒരു മാതൃകകൾ നോക്കുക. എന്നിട്ട് ആ ഒരു മാതൃകയിൽ തന്നെ എഴുതാൻ ശ്രമിക്കുക. അപ്പോൾ ആ മാതൃകകൾ അറിയാമെങ്കിൽ മാത്രമാണ് നമുക്ക് കൃത്യമായ ആ ഒരു ഉത്തരത്തിന് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുകയുള്ളൂ. ആശയം അറിയാവുന്നതുകൊണ്ട് മാത്രം നമുക്ക് മലയാളത്തിൽ ഫുൾ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ കൃത്യമായി നമുക്ക് ആ ഓരോ ചോദ്യത്തിൻ്റെയും മാതൃകകൾ അറിഞ്ഞിരിക്കണം. ഉപന്യാസം എപ്രകാരമാണ് എഴുതേണ്ടത്, കഥാപാത്ര നിരൂപണം എപ്രകാരമാണ് എഴുതേണ്ടത്, അങ്ങനെ ഓരോന്നിൻ്റെയും മാതൃകകൾ കൃത്യമായി അറിഞ്ഞിരിക്കണം. അപ്പോൾ അതാണ് ആദ്യം മനസ്സിലാക്കേണ്ടത്. മാതൃകകൾ അറിഞ്ഞ് മാത്രം ഉത്തരം എഴുതാൻ ശ്രമിക്കുക.
അഞ്ചാമത്തെ കാര്യം എന്നത്, ഇത് ഭൂരിപക്ഷം എല്ലാ കുട്ടികളും ഉഴപ്പ് കാണിക്കുന്നൊരു കാര്യമാണ്, മാർക്കിനനുസരിച്ച് ഉത്തരം എഴുതാതിരിക്കുക. ഇപ്പോൾ 5 മാർക്കിൻ്റെ ക്വസ്റ്റിന് വെറും 2 മാർക്കിൻ്റെ ആൻസർ മാത്രം എഴുതുക എന്നുള്ളത് അറിയത്തില്ലാത്ത അല്ലെങ്കിൽ അറിവില്ലായ്മ കൊണ്ടായിരിക്കാം. ആ ആൻസർ എങ്ങനെയാണ് എഴുതേണ്ടത് അല്ലെങ്കിൽ അതിൻ്റെ ഉത്തരം അറിയത്തില്ലാത്തത് കൊണ്ടായിരിക്കാം. പക്ഷേ വെറും 2 മാർക്കിൻ്റെ ക്വസ്റ്റിനൊക്കെ 2ഉം 2.5 പേജും ഒക്കെയാണ് ചില കുട്ടികൾ എഴുതി വെക്കുക. എത്ര പഠിക്കുന്ന കുട്ടികളാണെങ്കിലും ഇങ്ങനെയൊക്കെ തന്നെയാണ് കാണിച്ചു വെക്കാറ്. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. മാർക്ക് എത്രയാണോ അതിനനുസരിച്ച് മാത്രം ഉത്തരം എഴുതാൻ ശ്രമിക്കുക. 2 മാർക്കിൻ്റെയൊക്കെ ആൻസർ ഒരിക്കലും ഒരു അര പുറത്തിനപ്പുറം എഴുതേണ്ട കാര്യം ഇല്ല. 2 മാർക്കിനൊക്കെ 50 വാക്കുകൾ കൂടുതൽ കവിയേണ്ട കാര്യമില്ല. ഇപ്പോൾ ക്വസ്റ്റിന് തന്നെ ചിലപ്പോൾ തന്നിട്ടുണ്ടാവും 50 വാക്കുകളിൽ, ചുരുങ്ങിയത് 50 വാക്കുകൾ എഴുതുക എന്നുള്ളതൊക്കെ ക്വസ്റ്റ്യനിലുണ്ടാവും. അല്ലെങ്കിൽ തന്നെയും നിങ്ങൾ അതിന് കൂടുതൽ മാർക്കിൽ അളവിൽ കൂടുതൽ എഴുതേണ്ട കാര്യമില്ല. കാരണം നമ്മൾ അവിടെ എത്ര എഴുതിയാലും ആ 2 മാർക്കിൽ കൂടുതൽ നമുക്ക് ഒരിക്കലും ആ ഒരു ആൻസറിന് കിട്ടത്തില്ല. ആ ഒരു ക്വസ്റ്റ്യന് നമുക്ക് ആ 2 മാർക്കിൽ കൂടുതൽ കിട്ടത്തില്ല. അപ്പോൾ അതിനനുസരിച്ച് മാത്രം ആൻസർ ചെയ്യുക. നമ്മൾ അതിന് കൂടുതൽ ഇത് കൊടുക്കുമ്പോൾ നമ്മുടെ ഒരു വിചാരമാണ്, നമ്മുടെ ഒരു ചിന്തയാണ്, ഞാൻ കുറേ പഠിച്ചിട്ടുണ്ട് എന്ന് ടീച്ചറിന് മനസ്സിലാവണം, ടീച്ചറിനെ മനസ്സിലാക്കിക്കണമെന്നത്. അതിൻ്റെ ആവശ്യമില്ല. നമ്മൾ ആ 2 മാർക്കിൻ്റെ ആൻസർ മാത്രം അവിടെ എഴുതുക. ബാക്കി നമുക്ക് അറിയത്തില്ലാത്ത ക്വസ്റ്റ്യനിൽ എന്തെങ്കിലും എഴുതി വെക്കുക. അതായത് നമ്മൾ എന്തായാലും പഠിച്ചിട്ടുള്ള പാഠഭാഗമായിരിക്കുമല്ലോ, നമ്മൾ എന്തെങ്കിലും കേട്ട് കേൾവിയെങ്കിലും ഉണ്ടായിരിക്കും. അപ്പോൾ ഒരു 5ഓ 6ഓ മാർക്കിൻ്റെ ക്വസ്റ്റ്യനാണ് പിന്നീട് നമുക്ക് അറിയാത്തതെങ്കിൽ അതിലൊരു 2ഓ 3ഓ പോയിന്റെങ്കിലും എഴുതാൻ പറ്റിയെങ്കിൽ അവിടെ ഒരു അര മാർക്കെങ്കിലും നമുക്ക് കിട്ടും. മനസ്സിലാവണുണ്ടോ? അതായത് അറ്റൻഡ് ചെയ്യുന്നതിൻ്റെ മാർക്കെങ്കിലും നമുക്ക് കിട്ടും. ഈ 2 മാർക്കിൽ നമ്മൾ 5 മാർക്കിൻ്റെ ആൻസർ എഴുതിക്കൊണ്ടിരുന്ന് കഴിഞ്ഞാൽ ബാക്കിയുള്ള അറിയത്തില്ലാത്ത ക്വസ്റ്റ്യനിൽ നമുക്ക് മാർക്ക് വെറുതെ പോവുകയാണ്. അതിൽ അറിയത്തില്ലെങ്കിൽ കൂടിയും അതൊന്ന് അറ്റൻഡ് ചെയ്യാനെങ്കിലും ശ്രമിക്കുക. അതിനെക്കുറിച്ച് ക്ലാസ്സിൽ കേട്ടൊരു അറിവ് വെച്ചിട്ടെങ്കിലും എഴുതാൻ മാക്സിമം ശ്രമിക്കുക. ഓക്കെ, അടുത്ത കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അറിയാവുന്ന ക്വസ്റ്റ്യൻസിൻ്റെ ആൻസേഴ്സ് ആദ്യം എഴുതാൻ ശ്രമിക്കുക. ഇപ്പോൾ നമുക്ക് ചിലപ്പോൾ 10-ഓ 30ഓ ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. അതിൽ നമുക്കറിയാവുന്ന ചിലപ്പോൾ ഒരു 20ഓ 22ഓ ക്വസ്റ്റ്യൻ്റെ ആൻസർ ആയിരിക്കും. എന്നിരുന്നാൽ കൂടിയും നമുക്ക് നന്നായി അറിയാവുന്ന വൺ വേർഡ്സൊക്കെ അറ്റൻഡ് ചെയ്തതിന് ശേഷം നമുക്ക് നന്നായി അറിയാവുന്ന ക്വസ്റ്റ്യൻ്റെ ആൻസേഴ്സ് ആദ്യം എഴുതാൻ ശ്രമിക്കുക. അപ്പോൾ അത് നന്നായി എഴുതി വെച്ചതിന് ശേഷം ബാക്കി നമ്മൾ ആലോചിച്ച് ചെയ്യേണ്ട ക്വസ്റ്റ്യൻ ആൻസേഴ്സ് ചെയ്യാൻ പോയാൽ മതി. ആദ്യം തന്നെ ആലോചിച്ചിരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ സമയം പോകും. കാരണം മലയാളത്തിന് ഏറ്റവും കൂടുതൽ കുട്ടികൾക്ക് കംപ്ലൈൻറ്റ് വരുന്നത് സമയം കിട്ടിയില്ല എന്നുള്ളതാണ്. അപ്പോൾ ഈ സമയം കിട്ടാതെ വരുന്നത് ഇതുകൊണ്ടാണ്. അതുപോലെ തന്നെ വളരെ സ്പീഡിൽ എഴുതാൻ ശ്രമിക്കുക. മലയാളം പോലുള്ള ലാംഗ്വേജസ് നമുക്ക് ഒരുപാട് എഴുതാനുണ്ടാവും. അതുകൊണ്ട് തന്നെ സമയം തികയാതെ വരും. വളരെ സ്പീഡിൽ എഴുതി ശീലിക്കുക. അതുപോലെ തന്നെ ചോദ്യത്തിനനുസരിച്ച് മാത്രം ഉത്തരം എഴുതാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ഉത്തരം എഴുതിയതിന് ശേഷം അതൊന്നുകൂടി വായിച്ച് നോക്കാനുള്ള ഒരു ഇതുണ്ടാവണം. എങ്കിലാണ് നമ്മൾ എന്താണ് എഴുതി വെച്ചിട്ടുള്ളത് കാരണം നമ്മളിത് പഠിച്ചെഴുതുന്നതല്ലല്ലോ, നമ്മൾ സ്വയം എഴുതുന്നതായതുകൊണ്ട് തന്നെ അതിലെന്തൊക്കെയാണ് നമ്മൾ എഴുതി വെച്ചിട്ടുള്ളത്, എല്ലാ പോയിൻറ്റ്സും എഴുതിയിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങൾ കൃത്യമായി ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ കവിതകളൊക്കെ ആണെങ്കിൽ കവിതകളുടെ വരികളെടുത്ത് കോട്ട് ചെയ്ത് എഴുതാം. അതുപോലെ തന്നെ കഥാപാത്രങ്ങളുടെ ആണെങ്കിൽ സംഭാഷണങ്ങൾ കോട്ട് ചെയ്ത് എഴുതാം. എന്തെങ്കിലുമൊക്കെ ഖണ്ഡിക, എന്തെങ്കിലും കൂട്ടിച്ചേർക്കലുകളുണ്ടെങ്കിൽ അവിടെ പഴഞ്ചൊല്ലുകളോ അങ്ങനെ എന്തെങ്കിലും കൂട്ടിച്ചേർക്കലുകളുണ്ടെങ്കിൽ അതൊക്കെ എഴുതാം. അതൊക്കെ ഇൻവേർട്ടഡ് കോമ ആയിട്ടോ അണ്ടർലൈൻ ചെയ്തോ ഒക്കെ എഴുതാവുന്നതാണ്. അത് ഒറ്റ നോട്ടത്തിൽ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ എന്തൊക്കെ എഴുതിയിട്ടുണ്ട് എന്നുള്ളൊരു ഫീല് ടീച്ചേഴ്സിന് കിട്ടാനായിട്ട് വളരെയധികം ഉപകരിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. മലയാളത്തിൽ ഏറ്റവും കൂടുതൽ മാർക്ക് കിട്ടാൻ ശ്രദ്ധിക്കേണ്ട കാര്യം ഒന്നാമത്തേത് നമുക്ക് ആ പാഠഭാഗത്തെക്കുറിച്ച് നല്ല അറിവുണ്ടായിരിക്കണം. അതുപോലെ തന്നെ എങ്ങനെയാണ് എഴുതുന്നത്, നമ്മുടെ ഭാഷ, നമ്മുടെ അക്ഷരത്തെറ്റില്ലാത്ത ഭാഷ, അതുപോലെ പുതിയ വാക്കുകൾ, പുതിയ പുതിയ വാക്കുകൾ ഉപയോഗിക്കാൻ ശ്രമിക്കുക. മലയാളത്തിലെ പുതിയ വാക്കുകൾ ഉപയോഗിക്കാൻ ശ്രമിക്കുക. സംഭാഷണ ഭാഷ ഒരിക്കലും എഴുതുന്നതിൽ കടന്നു വരാതിരിക്കുക. ആധികാരികമായിട്ടുള്ള ഭാഷ തന്നെ ഉപയോഗിക്കുക. അതുപോലെ തന്നെ സമയം കൃത്യമായി മനസ്സിലാക്കി, സമയം എത്രത്തോളം ഒരു ക്വസ്റ്റിനെ നമ്മൾ എടുത്തു എന്നുള്ളത് മനസ്സിലാക്കി മാത്രം സമയനിഷ്ഠയോടുകൂടി ഉത്തരം എഴുതാൻ ശ്രമിക്കുക. അതുപോലെ വൃത്തിയായി എഴുതാൻ ശ്രമിക്കുക. ഖണ്ഡിക സെൻറ്റൻസസ് കൃത്യമായി തിരിച്ച് കൃത്യമായി എഴുതുക. ഇൻവേർട്ടഡ് കോമ ഇടേണ്ടടുത്ത് ഇൻവേർട്ടഡ് കോമ ഇട്ട് കവിതകളൊക്കെ ആണെങ്കിൽ അതിലെ വരികളൊക്കെ പഠിച്ച് വെച്ചാൽ വളരെ നന്നായിരിക്കും. അതൊക്കെ നമുക്ക് കോട്ട് ചെയ്ത് എഴുതാവുന്നതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഞാൻ പറഞ്ഞ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ച് നിങ്ങൾ മലയാളത്തിൻ്റെ പരീക്ഷ എഴുതുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്കിപ്പോൾ കിട്ടുന്ന മാർക്കിൻ്റെ ഇരട്ടി ഉറപ്പായിട്ടും കിട്ടിയിരിക്കും. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ അത്രയും ചെയ്തിട്ട് നിങ്ങൾക്ക് മലയാളത്തിനൊരു 10 മാർക്കെങ്കിലും കൂടുതൽ കിട്ടിയില്ല എങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ഈ വീഡിയോയ്ക്ക് താഴെ നിങ്ങൾക്ക് കമൻറ്റായി അത് പറയാവുന്നതാണ്. പക്ഷേ കൃത്യമായി പറഞ്ഞ കാര്യങ്ങൾ അത്രയും ചെയ്തിരിക്കണം. ഇത്രയും ഫോളോ ചെയ്തിട്ട് നിങ്ങൾക്ക് മാർക്ക് കിട്ടിയില്ലെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് കംപ്ലൈൻ്റ് ആയിട്ട് അത് പറയാവുന്നതാണ്. അപ്പോൾ ഇപ്പം നിങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന മാർക്ക് ഇരട്ടിയാക്കാൻ വേറൊരു മാർഗവും ഇല്ല. ഇത്രയും കാര്യങ്ങൾ ഉറപ്പായിട്ടും ചെയ്യുക. മലയാളത്തിന് നിങ്ങൾക്ക് മാർക്ക് കിട്ടുന്നില്ല എന്നുള്ളൊരു പരാതി ഉറപ്പായിട്ടും ഇല്ലാതെയാവും. ഓക്കെ, അപ്പോൾ വീഡിയോ ഇത്രയും നേരം കണ്ട എല്ലാവർക്കും വളരെ നന്ദി. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, മലയാളത്തിലെ ഏതെങ്കിലും വിഷയത്തെക്കുറിച്ച് നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ തീർച്ചയായും അതിലൊരു വീഡിയോ വേണമെങ്കിൽ ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യാവുന്നതാണ്. തീർച്ചയായും അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി.